ആലപ്പുഴ കലവൂരിൽ കൊല്ലപ്പെട്ട സുഭദ്രയുടെ കൊലപാതകം ആസൂത്രിതമായിരുന്നുവെന്ന് പോലീസ്. കൊലപാതകത്തിന് മുൻപ് തന്നെ മൃതദേഹം മറവു ചെയ്യാനുള്ള കുഴിയെടുപ്പിച്ചിരുന്നു. സുഭദ്ര കൊല്ലപ്പെട്ടത് എപ്പോഴാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ അറിയാനാകൂ എന്നും പോലീസ്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്.
കൊച്ചി കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നെന്ന് പോലീസ്. കൊലപാതകം നടത്തുന്നതിന് മുൻപ് തന്നെ മൃതദേഹം മറവു ചെയ്യാനുള്ള കുഴിയെടുത്തിരുന്നു. പ്രദേശവാസിയായ മേസ്തിരിയെ വിളിച്ചാണ് കലവൂരിലെ വാടക വീടിന് പിറകിലായി കുഴിയെടുത്തത്. ശുചിമുറിക്കടുത്തായി മാലിന്യം മറവു ചെയ്യാനെന്ന് പറഞ്ഞാണ് കുഴിയെടുപ്പിച്ചത്. ഓഗസ്റ്റ് 7-ന് കുഴിയെടുക്കാനെത്തിയപ്പോൾ സുഭദ്രയുമായി സാമ്യമുള്ള ഒരു സ്ത്രീയെ വീട്ടിൽ കണ്ടിരുന്നു. 2 ദിവസത്തിനു ശേഷം പണം വാങ്ങാനെത്തിയപ്പോൾ കുഴി മൂടിയ നിലയിലായിരുന്നുവെന്നും മേസ്തിരി പറഞ്ഞു. ആദ്യമെടുത്ത കുഴിക്ക് ആഴം പോരെന്ന് പറഞ്ഞ് വീണ്ടും താഴ്ത്തിയെന്നും അന്ന് അതിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ലെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. സുഭദ്രയെ അറിയാമെന്നും ആന്റിയാണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയതെന്നും നിതിന്റെ വീട്ടുകാർ പറയുന്നു. ശർമിളയും സുഭദ്രയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും കുടുംബം വ്യക്തമാക്കി. സുഭദ്രയും പ്രതികളിലൊരാളായ ശർമിളയും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചതാണ് കേസിൽ നിർണായകമായത്. ഇതേ തുടർന്ന് ശർമിളയോടും പങ്കാളിയായ നിതിനോടും ഓഗസ്റ്റ് 10-ന് സ്റ്റേഷനിൽ ഹാജരാകാൻ അറിയിച്ചിരുന്നു. ഇതോടെയാണ് ഇരുവരും നാടുവിട്ടത്. നാടുവിടുന്നതിന് തൊട്ടുമുൻപ് ഇവർ ആലപ്പുഴയിലെ ജ്വല്ലറിയിൽ സ്വർണം പണയം വെച്ചതായി കണ്ടെത്തി. ശർമിളയുടെ മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഉടുപ്പിയിലേക്ക് വ്യാപിപ്പിച്ചത്. News desk, Kerala Vision News.